Hello friends, again welcome to Appoos vlogz. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഇതുവരെ അറിയാതെ പോയിട്ടുള്ള ഒരു സംഭവമാണ് ഈ Vasline. ഇപ്പോൾ കൂടുതലായിട്ട് ആരും അങ്ങനെ യൂസ് ചെയ്യാത്തൊരു സംഭവമാണ് ഈ Vasline. ഈ Vasline കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗം. നമ്മുടെ അടുത്ത് പലരുടെ കയ്യിലും ഈ ഡേറ്റൊക്കെ കഴിഞ്ഞ വാസ്ലിനൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നല്ല നല്ല ഉപയോഗങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാം. ആദ്യം തന്നെ ഞാനിതെടുത്തിട്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഈ ഡോറിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഞാനിതൊന്ന് ഉരച്ചു കൊടുക്കാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നിട്ടൊരു ഞാനൊരു പഴയൊരു തുണി എടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് Vasline എടുത്ത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഡോറിൻ്റെ മേലയിലാക്കിയിട്ട് ഒരു ക്ലോത്ത് എടുത്തിട്ട് ഇതൊന്ന് തുടച്ചു കൊടുക്കാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷേങ്കിൽ ഈ ഒരു സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര ക്ലീനായിട്ട് അത് കിട്ടിയിട്ടുണ്ട്. തുടച്ച ഭാഗവും തുടക്കാത്ത ഭാഗവും കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും വീഡിയോയിലൂടെ. അപ്പോൾ അത്രയും നല്ലൊരു ക്ലീനിങ് പ്രോജക്റ്റായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തതായിട്ട് ഇതാ നമ്മളിതുപോലെ വളയൊക്കെ എത്ര ടൈറ്റായിട്ട് കിടക്കുന്ന വളയും നമുക്ക് ദൂരാൻ പറ്റാതെ നമ്മുടെ കൈയൊക്കെ വേദനിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ Vasline എടുത്തിട്ട് നമ്മുടെ കയ്യിലൊന്ന് പുരട്ടി കൊടുക്കുക. ജസ്റ്റ് എല്ലാ ഭാഗത്തും ഒന്നിങ്ങി ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. പിന്നെ നമുക്ക് എത്ര പെട്ടെത്തിൽ ഊരിയെടുക്കാൻ പറ്റും അത്രയും എളുപ്പത്തിൽ നമുക്കിതൊന്ന് ഊരിയെടുക്കാൻ പറ്റും. ഇതാ അത്രയും നിസ്സാരമായിട്ട് നമുക്കിത് ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ബാഗ് ഉണ്ടല്ലോ, ബാഗ് നമ്മൾ ക്ലീൻ ചെയ്യാറൊന്നുമില്ല സാധാരണയായിട്ട്. അപ്പോൾ ഇനി നമ്മൾ പൊടി പിടിച്ചിട്ടോ അത് കേടായി അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഇനി ഇതുപോലെ ബാഗൊക്കെ ഒന്ന് മോശമായിട്ട് തോന്നുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ജസ്റ്റ് കുറച്ച് Vasline എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കുക. അത് ജസ്റ്റ് ഒരു ക്ലോത്ത് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ബാഗ് നല്ല പുതുപുത്തനായിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ അതേ ഒരു രസത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ അത് ക്ലീനിങ് ആയിട്ട് ഉണ്ടാവും. എല്ലാ ഭാഗത്തും ഒന്ന് ഇതുപോലെ ഒന്ന് ഒരു ക്ലോത്ത് എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതിയാവും. നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനോടൊന്ന് റെക്കമെൻഡ് ചെയ്യണം. കൂടാതെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇനി നമ്മുടെ ബാഗിൻ്റെ അകത്തുള്ള സിബൊക്കെ ചില സമയങ്ങളിൽ ഭയങ്കര ടൈറ്റായിട്ട് നമുക്കിത് ഊരാനൊക്കെ പ്രയാസമായിട്ട് തോന്നും. ഇപ്പോൾ അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് പിടിച്ചു വലിച്ച് നമ്മുടെ സിബ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് Vasline എടുത്തിട്ട് ആ ഒരു ടൈറ്റ് തോന്നുന്ന ഭാഗത്ത് അല്ലെങ്കിൽ ഇതാ ഈ സിബിൻ്റെ ഒരു ഈ ഒരു ഭാഗത്തായിട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് എളുപ്പത്തിൽ സിബ് തുറക്കാനും പൂട്ടാനും ഒക്കെ കഴിയും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതാ ഇതുപോലെ ഉള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് Vasline കൊണ്ട് ക്ലീൻ ചെയ്ത് കൊടുത്താൽ ഈ തുരുമ്പൊക്കെ പിടിക്കാതെ സാധനം നല്ല രീതിയിൽ വെക്കാൻ പറ്റും.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതാ ബാഗൊക്കെ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാഗൊക്കെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കണം. ഇനി അടുത്തതായിട്ട് ഇതാ മോതിരം. ഇത് എൻ്റെ ഈ കയ്യിലുള്ള മോതിരം എന്ന് വെച്ചാൽ ഭയങ്കര ടൈറ്റായിട്ട് എനിക്ക് ദൂരാൻ ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് Vasline ഉപയോഗിച്ചിട്ട് കയ്യിലിട്ടിട്ട് ഇതാ എത്ര എളുപ്പത്തിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ മോതിരം ഇട്ടിട്ട് കയ്യിൽ അത്രയും അമർന്ന് കിടക്കുന്ന ഒരു ഇതായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ ഇതാ ഈ Vasline തേച്ചിട്ട് ഞാൻ ഇത് ഊരുന്ന സമയത്ത് എളുപ്പത്തിൽ എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ കുളിക്കുന്ന സമയത്തൊക്കെ ഡോറൊക്കെ ഇങ്ങനെ ഇതുപോലെ അഴുക്കൊക്കെ വന്നിട്ട് നിറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നമ്മൾ Vasline എടുത്തിട്ട് ഈ ഡോറിൻ്റെ മുകളിലായിട്ട് എല്ലാ ഭാഗത്തുമായിട്ടൊന്ന് അത്രയും കുറച്ച് എമൗണ്ട് മാത്രമേ നമ്മൾ എടുക്കേണ്ടുള്ളൂ. ഒരുപാടൊന്നും എടുത്തിട്ട് ഡോറിൽ വെക്കൊന്നും വേണ്ട. ഞാനിപ്പോൾ കുറച്ച് ഭാഗത്ത് മാത്രമാക്കിയിട്ട് ഇതിൻ്റെ ക്ലീനിങ്ങിൻ്റെ ആ ഒരു ഇത് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ചെറിയ ഭാഗത്ത് മാത്രമാണ് ഞാനിത് ആക്കിയിട്ടുള്ളത്. ഇത് തേച്ച് കൊടുത്ത് ജസ്റ്റ് നമ്മളൊരു ക്ലോത്ത് കൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട. വെള്ളം തട്ടിക്കുകയോ ഇതാക്കുകയോ ഒന്നും വേണ്ട. ഇതാ ഈ ഒരു കാര്യം ചെയ്യും ഇത് കഴിയുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് മനസ്സിലാവും ഡോറൊക്കെ എത്ര നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ടെന്ന്. ഇതാ അത്രയും നല്ല ക്ലീനിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടുള്ള ലൈറ്റാണ്, അല്ലാതെ ഡോറിൻ്റെ ഒരു ഇതൊന്നും അല്ലാതെ. അപ്പോൾ ഇതാ ഞാൻ ഡോറ് ക്ലീൻ ചെയ്ത ഭാഗവും അല്ലാത്ത ഭാഗവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ക്ലീൻ ചെയ്ത ഭാഗത്തുള്ള എല്ലാ കച്ചറയും കാര്യങ്ങളൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തതായിട്ട് നമ്മൾ മിറർ മിററൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ഡള്ളായിട്ട് കാണാം. അപ്പോൾ നമ്മളത് നല്ലൊരു ബ്രൈറ്റനിങ് ആയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ തന്നെ Vasline ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതിയാവും. ഇതാ ഇതുപോലെ നമ്മൾ മിററിൽ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് Vasline തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ട് നമുക്ക് അത്രയും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ, വേറെ ഒന്നുമില്ല. നമ്മൾ Vasline എടുത്ത് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം ഒരു ക്ലോത്ത് എടുത്ത് ഒന്ന് തുടക്കുക. അത്രയും ചെയ്ത് കഴിയുമ്പോഴേക്കിന് ഇതാ മിററിലുള്ള മാറ്റമൊക്കെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റും. അത്രയും നല്ല ഒരു ക്ലീനിങ് പ്രൊജക്റ്റായിട്ട് നമുക്ക് ഈ Vasline ഉപയോഗിക്കാം. നമ്മുടെ അടുത്തൊക്കെ ഒരുപാട് ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള Vasline ഉണ്ടാവും. പലർക്കും ഇതെന്തിനാ യൂസ് ചെയ്യുന്നത് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അത് അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ് തന്നെ വേണമെന്നില്ല, പുതിയത് വാങ്ങിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത്രയും നല്ല പ്രൊജക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ട് ഇതാ മിക്സിയുടെ ഈ ഒരു ജാറൊക്കെ ഇങ്ങനെ ടൈറ്റായിട്ട് വരുന്ന ഉണ്ടാവുമല്ലോ. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് അരയ്ക്കുന്ന സമയത്ത് ഈ മിക്സിയുടെ ഈ ബ്ലേഡ് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ടൈറ്റായി എന്ന് കാണുന്ന സമയത്ത് നമ്മൾ ഇതുപോലൊന്ന് ഇതാ കുറച്ച് Vasline എടുത്തിട്ട് ഇതുപോലൊന്ന് പുരട്ടി കൊടുക്കുക. ഇതിൻ്റെ സ്ക്രൂവിൻ്റെ ആ ബ്ലേഡിൻ്റെ ആ ഒരു സെൻട്രലായിട്ട് ഇതൊന്ന് കുറച്ച് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് അരയ്ക്കുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ബ്ലേഡ് യൂസ് ചെയ്യാൻ പറ്റും.
അതുപോലെ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ അടിവശത്തും ഇതുപോലെ കുറച്ച് വാസ്ലിനൊക്കെ തേച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് അരക്കാൻ പറ്റും. അതുപോലെ ബ്ലേഡ് ടൈറ്റായിട്ട് പൊട്ടിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ക്ലീൻ ചെയ്ത്, ഇപ്പം ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ള ഗ്യാസ് സ്റ്റൗ തന്നെയാണ്. ഇനി ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇതാ ഇതുപോലെ ഇതൊക്കെ ഗ്യാസിൻ്റെ ഇതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം, സ്റ്റാൻഡൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ചെറിയ ഒരു ക്വാണ്ടിറ്റിയിൽ കുറച്ച് Vasline എടുത്ത് എല്ലായിടത്തും നമ്മൾ സാധാരണ അത്രയും ചെറിയ ഒരളവിലെടുത്താൽ മതി. ഒരുപാടൊന്നും എടുത്തിട്ട് വേസ്റ്റ് ആക്കുകയൊന്നും വേണ്ട. കുറച്ച് ചെറിയൊരളവിലെടുത്തിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. ഇതിനുശേഷം നമ്മൾ പോളിഷൊക്കെ ചെയ്യുന്ന അതേ രീതിയിലാണ് നമുക്കിതിൻ്റെ ഗുണം കിട്ടുക. എന്ന് വെച്ചാൽ നല്ലൊരു ബ്രൈറ്റനിങ് വരും. അതുപോലെ നല്ലൊരു ക്ലീനിങ് എമൗണ്ടായിട്ട് നമുക്കിതെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു ക്ലോത്ത് എടുത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതിയാകും, വേറെ ഒന്നും ചെയ്യേണ്ട. ഇതാ നല്ല രീതിയിൽ ഇത് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ ഗ്യാസ് സ്റ്റവ് പോലെയൊക്കെ ആയിട്ട് കിട്ടും നമുക്കിതുപോലെ. ഈ ഒരു ക്ലോത്ത് കൊണ്ട് നമ്മൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും നമ്മളിത് എത്തിച്ചു കൊടുത്താൽ മതിയാണ്. ഇതാ നല്ല രീതിയിൽ തുടച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ബ്രൈറ്റനിങ് ഒക്കെ വരുന്നുണ്ട്, നല്ല പുതിയ ഗ്യാസ് സ്റ്റവ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇതെല്ലാ ഭാഗത്തുമായിട്ട് തുടച്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയൊരു കച്ചറകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ തന്നെ പോയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം. ഇപ്പോൾ കണ്ടില്ലേ, വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഗ്യാസ് സ്റ്റവ് ആദ്യം കാണുന്ന ഗ്യാസ് സ്റ്റവും പിന്നെയുള്ള ഗ്യാസ് സ്റ്റവും തമ്മിൽ ഈ ഒരു ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശേഷമുള്ള ക്ലോത്താണിത്. അപ്പോൾ അത്രയും ക്ലീനിങ് ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല പുതിയതുപോലെ തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഡബ്ബകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ നമ്മൾ ഇതുപോലെ കുറച്ച് ഇതൊക്കെ എടുത്തിട്ട് ഈ ഒരു ക്ലോത്ത് കൊണ്ട് നമ്മളിങ്ങനെ തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഡബ്ബകളൊക്കെ പുതിയതുപോലെ നമുക്ക് ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്കിതൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം പഴയ പാത്രങ്ങളാണെന്ന് പറയില്ലേ, ഇപ്പോൾ നല്ല രീതിയിൽ പുതിയ പാത്രങ്ങൾ പോലെ തന്നെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇനി അടുത്തതായിട്ട് നമ്മൾ മുടിയൊക്കെ ചീകുന്ന സമയത്ത് നമുക്ക് മുടിയിൽ നല്ല ചിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് ഒരുപാട് മുടിയൊക്കെ കൊഴിയും നമ്മുടെ. അപ്പോൾ അതിന് പകരം നമ്മൾ കുറച്ച് എമൗണ്ട് Vasline എടുത്ത് മുടിയുടെ അറ്റത്ത് നമ്മളിതുപോലെ കുറച്ചൊന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കോമ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിക്കൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മുടിയൊക്കെ തന്നെ നല്ല നൈസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ തലവേദനയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ മുടി പൊരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കോമ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും ഉടനെ വരുന്നതായിരിക്കും. ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ thanks for watching my video. Bye, see you again.